KPCCയുടെ വിശാലമായ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം അടുത്ത ദിവസം ചേരാനിരിക്കെ വിവിധ പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ നൽകിയ ബൂത്തുതല അവലോകന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ 6 സീറ്റുകളിൽ വലിയ ആശങ്കയിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ തവണ 19 സീറ്റുകൾ നേടിയയിടത്ത് ഇത്തവണ 6 സീറ്റുകൾ നഷ്ടമാകാനുള്ള സാധ്യത വലുതായി നിലനിൽക്കുന്നു എന്ന്. ഈ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾ നൽകിയ ബൂത്ത് തല റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന 6 സീറ്റുകൾ ഉൾപ്പെടെ 20 സീറ്റിലും കോൺഗ്രസ് വിജയിക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. പക്ഷേ ഈ 6 എണ്ണത്തിൽ നേരിയ ഭൂരിപക്ഷം മാത്രമാണ് മണ്ഡലം കമ്മിറ്റികൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതായത് നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് പറയുന്ന സീറ്റുകളിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ അവരുടെ കണക്കുകൂട്ടലുകൾ ഒന്ന് കയറ്റിപ്പിടിച്ചതാണോ എന്നുള്ള സംശയമാണ് നേതൃത്വത്തിനുള്ളത്. അത് വെറുതെയാണ് എന്ന് പറയാനും വയ്യ. കാരണം കോൺഗ്രസ് ഇപ്പോൾ സംശയത്തിൽ വച്ചിരിക്കുന്ന 6 സീറ്റുകൾ ഇടതുമുന്നണി അവരുടെ വിജയപ്രതീക്ഷയിൽ മുന്നിൽ നിൽക്കുന്ന സീറ്റുകളായി കണക്ക് കൂട്ടുന്നവയുമാണ്. അതിൽ ഒന്നാമത്തേത് ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ 2020യുടെ വരവ് ബെന്നി ബെഹനാന് വലിയ തിരിച്ചടിയാകുമെന്നുള്ള കാര്യം അവിടെ പ്രചരണ രംഗം നേരിട്ട് വിലയിരുത്തിയതിനു ശേഷം നമ്മളൊരു വാർത്തയിലൂടെ അവതരിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ കേരളത്തിൽ കോൺഗ്രസിന് നഷ്ടമാകാൻ പോകുന്ന ആദ്യത്തെ സീറ്റുകളിലൊന്ന് ചാലക്കുടി ആയിരിക്കും എന്നുള്ള കാര്യം അത് ശരിവെച്ചുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ ഈ ബൂത്ത് തല അവലോകന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നേതൃത്വത്തിൻ്റെ വിലയിരുത്തലും. 2020 1 ലക്ഷമോ അതിനു മുകളിലോ വോട്ട് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ബെന്നി ബെഹനാന്റെ പരാജയത്തിന് കാരണമാകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ അവിടെ ഒരു 30,000-ൽ താഴെയുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ പോലെയുള്ള ഒരു മികച്ച സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യവും തൃശൂർ ജില്ലയിലെ 3 മണ്ഡലങ്ങളിൽ രവീന്ദ്രനാഥിനുള്ള വലിയ മുൻതൂക്കവും എറണാകുളം ജില്ലയിലെ 4 മണ്ഡലങ്ങളിൽ നിന്ന് മറികടക്കാനാകുമെന്നുള്ള കോൺഗ്രസിന്റെ കണക്കുകൂട്ടലിനെ 2020യുടെ സാന്നിധ്യവും 2020 വലുതായി വോട്ട് പിടിക്കാനുള്ള സാഹചര്യവും ദോഷകരമായി ബാധിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. അങ്ങനെ നഷ്ടപ്പെട്ടേക്കാവുന്ന സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്ത് ചാലക്കുടി വരികയാണ്. രണ്ടാമത്തേത് ആലത്തൂരാണ്. ആലത്തൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ, കെ രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായ ഘട്ടം മുതൽ തന്നെ UDFന് നഷ്ടപ്പെട്ടേക്കുമെന്ന് കരുതിയിരുന്ന ഇടമാണ്. അവിടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നേരത്തെ തന്നെ രമ്യ ഹരിദാസിനോടുണ്ടായ വലിയ എതിർപ്പും ആ പരാജയത്തിന്റെ ആക്കം കൂട്ടുമെന്ന് കരുതിയിരുന്നു. അതുതന്നെയാണ് സംഭവിക്കുന്നത്. ഇടതുമുന്നണിയുടെ അവലോകനങ്ങളിലും ആലത്തൂർ എളുപ്പത്തിൽ ജയിച്ചു കയറാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പും ആ നിലയിലേക്ക് എത്തുകയാണ്. ആലത്തൂരിലും ഒരു 15,000 വോട്ടിനൊക്കെ ജയിച്ചു കയറാമെന്നാണ് കോൺഗ്രസിന്റെ കണക്ക് കൂട്ടലെങ്കിലും അതത്ര എളുപ്പമല്ല എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസിന്റെ കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാർ അംഗീകരിക്കുന്നുണ്ട്. കോൺഗ്രസ് സംശയത്തിൽ നിർത്തുന്ന മൂന്നാമത്തെ സീറ്റ് പാലക്കാടാണ്. പാലക്കാട് കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ച ഇടമാണ്. ഇക്കുറി എ വിജയരാഘവനെ മുൻനിർത്തി cpm നടത്തിയ വലിയ പ്രചരണം, എ വിജയരാഘവന് പാലക്കാടുമായുള്ള നേരത്തെ തന്നെയുള്ള ബന്ധം, bjp അവിടെ പിടിക്കാൻ സാധ്യതയുള്ള വോട്ടുകളിലധികവും കോൺഗ്രസിൻ്റേതാണ് എന്നുള്ള കണക്കുകൂട്ടൽ, ഇതെല്ലാം CPM ഈ പാലക്കാടിനെ തങ്ങൾക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കാരണമായിട്ടുണ്ട്. അതേ മണ്ഡലം നേരിയ ഭൂരിപക്ഷം മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ബൂത്ത് തല അവലോകനത്തിലൂടെ വിലയിരുത്തി കോൺഗ്രസ് നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകുമ്പോൾ CPM കണക്കും കോൺഗ്രസിന്റെ കണക്കും ഏതാണ്ട് ഒരേ കണക്കിന് നിൽക്കുന്നു. അതായത് നഷ്ടപ്പെടാനിടയുള്ള മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ കോൺഗ്രസിന് സംശയിക്കേണ്ടി വരുന്ന മണ്ഡലമായി തന്നെ പാലക്കാട് മാറുകയാണ്. നാലാമത്തേത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ 20,000 വോട്ടിന് ജയിക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കണക്കുകൂട്ടൽ. അങ്ങനെ നേരിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറാമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് ആറ്റിങ്ങലിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ cpm ആണെങ്കിൽ അവർക്ക് ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന 4 മണ്ഡലങ്ങളിൽ ഒന്നായിട്ടാണ് ആറ്റിങ്ങലിനെ കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ 4 മണ്ഡലങ്ങളും രണ്ടുപേരുടെയും കണക്കുകൂട്ടൽ ഏകദേശം ഒരുപോലെയാണ് എന്ന് തെളിയിക്കുന്നതാണ്. ആലത്തൂരായാലും ചാലക്കുടിയായാലും പാലക്കാടായാലും ആറ്റിങ്ങലായാലും കോൺഗ്രസിന്റെ പ്രാദേശിക തലങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് നേരിയ ഭൂരിപക്ഷം മാത്രമെന്ന്. ആ നേരിയ ഭൂരിപക്ഷം തോൽവിക്കുള്ള സൂചനയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ എത്തുന്നു. CPM അവലോകന യോഗത്തിൽ ഈ 4 സീറ്റുകൾ അവർക്ക് എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുന്ന സീറ്റുകളാണ് എന്ന് വിലയിരുത്തുന്നു. എന്ന് പറഞ്ഞാൽ ആ 4 സീറ്റുകളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നർത്ഥം. പിന്നീട് കോൺഗ്രസിന് ആശങ്കയുള്ള മറ്റൊരു സീറ്റ് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിന്റെ വ്യക്തിഗത മികവ് കൊണ്ട്, സാമുദായിക സമവാക്യങ്ങളെ ഏകോപിപ്പിക്കാനുള്ള കൊടിക്കുന്നിൽ സുരേഷിന്റെ ആ മികവ് കൊണ്ട് മണ്ഡലം നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും നിലനിർത്താനാകുമെന്ന് അവിടുത്തെ പ്രാദേശിക തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടതാണ്, CPIയുടെ നേതൃയോഗവും മാവേലിക്കര അവർക്ക് ഉറപ്പായും വിജയിക്കാൻ കഴിയുന്ന സീറ്റായിട്ടാണ് വിലയിരുത്തിയിരിക്കുന്നത്. CPM വിലയിരുത്തലിലും വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ പട്ടികയിൽ, അതായത് നേരത്തെ പറഞ്ഞ 4 എണ്ണം കഴിഞ്ഞ് ജയിക്കാൻ സാധ്യതയുള്ള അഞ്ചാമത്തെ സീറ്റായി മാവേലിക്കരയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസിനും ഈ മാവേലിക്കരയുടെ കാര്യത്തിൽ ആശങ്ക.
ആറാമത്തേത് കോൺഗ്രസിന് സംശയമുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ക്രോസ് വോട്ടിംഗ് എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായി കെ മുരളീധരൻ രംഗത്തെത്തിയത് പോലും അവിടെ തോൽക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് എന്നുള്ള ഒരു നിലപാട് രാഷ്ട്രീയ കേരളത്തിനുണ്ട്. പക്ഷെ അവിടെ ആര് ജയിക്കുമെന്നുള്ള ചോദ്യം പ്രസക്തമാണ്. കാരണം ശക്തമായ ത്രികോണ മത്സരം നടന്ന ഇടമാണ്. ഈ ക്രോസ് വോട്ടിംഗ് BJPയെ സഹായിക്കാനാണ് എന്ന് കെ മുരളീധരൻ പറയുമ്പോഴും ഇടതുപക്ഷം കണക്ക് കൂട്ടിയിട്ടുള്ളത് 7 മണ്ഡലങ്ങളിലും 7 നിയമസഭാ മണ്ഡലങ്ങളിലും വ്യക്തമായ ഭൂരിപക്ഷം നേടി സുനിൽകുമാറിന് വിജയിക്കാൻ സാധിക്കുമെന്നാണ്. അവരുടെ ഒരു കണക്കുകൂട്ടൽ 80,000 വോട്ട് വരെ ഭൂരിപക്ഷത്തിന് സുനിൽകുമാർ ജയിക്കും എന്നുള്ളതാണ്. കോൺഗ്രസും ഈ ബൂത്ത് തല അവലോകനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ ഭൂരിപക്ഷം 30,000 വരെയൊക്കെയുള്ള ഭൂരിപക്ഷത്തിൽ മുരളീധരൻ ജയിക്കുമെന്ന് അവകാശപ്പെടുമ്പോഴും അതങ്ങനെയാകില്ല, ഒരു സംശയത്തിന്റെ പട്ടികയിൽ വയ്ക്കേണ്ടുന്ന മണ്ഡലമാണ് തൃശ്ശൂർ എന്ന വിലയിരുത്തലാണ് നേതൃത്വത്തിനുള്ളത്. ഈ 6 മണ്ഡലങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഈ തെരഞ്ഞെടുപ്പിൽ സമ്മാനിക്കുന്നവയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനിയും ഒരു മാസത്തോളം കാത്തിരിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ 6 മണ്ഡലങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കൂടുതൽ ചർച്ചകളിലേക്ക് കോൺഗ്രസിന്റെ അവലോകന യോഗം കഴിഞ്ഞതിന് ശേഷം പാർട്ടി കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ഭയങ്കര പോസിറ്റീവ് റിപ്പോർട്ടൊന്നുമല്ല ബൂത്ത് തലങ്ങളിലെ കണക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പലയിടങ്ങളിലും ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണവുമായി ആളുകൾ എത്തുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് CPI ഒരു നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടമാണ്. BJPയും നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടമാണ്. CPM അത്രമേൽ പ്രതീക്ഷ പുലർത്തുന്ന ഒരു മണ്ഡലമല്ല. ഇതൊക്കെയാണ് പാർട്ടികളുടെ ഇതുവരെയുള്ള വിലയിരുത്തലുകളിൽ നിന്ന്, അവരുടെ നേതൃയോഗങ്ങൾ കൂടിയ വിലയിരുത്തലുകളിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം. കോൺഗ്രസ് പക്ഷേ സേഫായിട്ടുള്ള ഒരു മാർജിനിൽ ശശി Tharoor വിജയിക്കും എന്ന് കരുതുന്ന ഒരു മണ്ഡലമാണ്. അതാണ് അതുപോലെ ഏറ്റവും വലിയ മത്സരം നടന്ന വടകര, കേരളം ഉറ്റുനോക്കിയ ഒരു പോരാട്ടം നടന്ന ഇടമാണ്. അവിടെയും ഷാഫി പറമ്പിൽ നല്ല മാർജിനിൽ വിജയിച്ചു കയറുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ CPM Vadakara വിജയിക്കാൻ സാധ്യതയുള്ളവയുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം എന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂരിൽ കോൺഗ്രസിന്റെ വിലയിരുത്തലിൽ അത്ര വലിയ ഭൂരിപക്ഷമൊന്നും കണക്കാക്കുന്നില്ല എങ്കിൽ പോലും KPCC president എന്നുള്ള നിലയിൽ സുധാകരൻ നൽകുന്ന ഉറപ്പ് സുരക്ഷിതമായ മാർജിനിൽ ജയിച്ചു കയറുമെന്നുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അതിനെ ഈ ആശങ്കപ്പെടുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് മാറ്റുന്നില്ല. ഈ സംസ്ഥാനത്തിന്റെ ഒരു പൊതുവെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ ട്രെൻഡ് പരിശോധിക്കുമ്പോൾ UDFന് കുഴപ്പം സംഭവിച്ചേക്കാവുന്ന മണ്ഡലങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ബൂത്ത് തല അവലോകനത്തിലും സംശയത്തിന്റെ പട്ടികയിലേക്ക് മാറി നിൽക്കുന്നതും LDFന്റെ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉയർന്നു നിൽക്കുന്നതും.